Good morning. Valluvanadanaanu Pramod Perunnanna. ഇതാണ് പുലി കയറിയ വീട്. അവിടെ വന്ന ഈ കുട്ടികളുടെ ഇടയിലായിരുന്നു പുലി ഉണ്ടായിരുന്നത്. ഇവിടുന്ന് ഒരു നായനെയും പിടിച്ചുകൊണ്ടുപോയി. ഇത് എലിവാൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഫോറസ്റ്റിൻ്റെ ഇത് സ്റ്റേഷൻ. ഒരു ഇരുന്നൂറ് മീറ്ററേ ഉള്ളൂ. ഇവരുടെ വാതിൽ, ബാക്കിലത്തെ വാതിൽ വളരെ മോശമാണ്. എവിടെ?
ആ ആ കോലയിൽ അവിടെ കിടക്കണ്ടേ?
അത് ശരി. ഇനിയിപ്പോൾ എന്തായാലും കോലയിൽ കിടക്കണ്ട.
ഇല്ലില്ല, കിടന്ന ഒരു അരമണിക്കൂർ ഉള്ളിൽ കയറി കളിച്ചു.
അപ്പോൾ ആ വാതിലൊന്ന് നേരെയാക്കി കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്.
അങ്ങനെ ആ ഒരു ശേഷമാണ് സംഭവിച്ചത്.
അത് ശരി.
ആലോചിക്കാൻ വയ്യാതെ.
ആ അല്ല, ഇനി ഡേഞ്ചറാണ്. ഇനിയിപ്പോൾ എന്തായാലും നിങ്ങൾ ഉള്ളിലേക്ക് കയറി കടന്നോളുണ്ടോ. അപ്പം ഞാൻ ആ വാതിൽ നേരെയാക്കി കൊടുക്കാമെന്ന് പറഞ്ഞു, പുതിയൊരു വാതിൽ വെച്ച് തരാമെന്ന് പറഞ്ഞു. പക്ഷെ അപ്പോൾ ആരൊക്കെ അത് വീടും കാര്യങ്ങളൊക്കെ സംസാരിച്ച് വെച്ചിട്ടുണ്ട്, നേരെയാക്കി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് പറഞ്ഞു. അവർ ഇക്കാര്യം ഉടനടി അത് ശരിയാക്കി കൊടുക്കുകയാണ് വേണ്ടത്. അതൊരു മനുഷ്യത്വപരമായ കാര്യമാണ്. ഒന്നുമില്ലെങ്കിൽ അയാൾ അയാളെ കുട്ടികളും കുടുംബമൊക്കെ ആയിട്ട് ഇയാളെ ഒരു കൂലിപ്പണിയിൽ നിന്ന് കിട്ടണ സമ്പാദ്യത്തിൽ നിന്ന് വേണം ഒരു വീട് നേരെയാക്കാൻ.
ആ കട്ടിലിൻ്റെ അവിടെ നിന്നാണ് പുലി നായേനെ പിടിച്ചുകൊണ്ട് പോയത്.
അപ്പോൾ സഹായിക്കേണ്ടത് അത്യാവശ്യമാണ്. ആ
പോയിട്ട് പുലിതാ ഓടി വരുന്നു, വാ ചാടി വന്നു, അതിനെ പിടിച്ചു.
അത് നമ്മളെ പാറുടെ അവിടുന്ന് ആ
ആ അങ്ങനെ പിടിച്ച് താൻ ചെക്കൻ പേടിച്ച് പറിച്ചിങ്ങനെ. ഞാൻ റോട്ടിൽ കൂട്ടം കൂടിയിരിക്കുക ഞങ്ങൾ.
രാത്രിയിൽ
ആ രാ- ഒരുപാട് സമയമില്ല, ഒരു ഏഴ് മണി ഏഴര താനിറങ്ങി.
രാത്രിയിൽ ആ അപ്പോഴൊക്കെയാണ് സാധനം ഇറങ്ങി.
ചുറ്റുവട്ടത്ത് ഫുള്ള് വീടുകളാണ്. അതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ ഈ പുലി ഈ വീട്ടിൽ കയറിയത്. ഇതിൻ്റെ തൊട്ടടുത്താണ് എലിവാല് ഫോറസ്റ്റിൻ്റെ ആസ്ഥാനമുള്ളത്. സുഹൃത്തുക്കളെ, Valluvanadanaanu Pramod Perunnanna. ഞാൻ ഇന്ന് കൃഷ്ണൻ്റെ വീട്ടിലേക്കുള്ള യാത്രയിലാണ്. ഇത് ചെറുപുഴ പാലം. അടിപൊളി വ്യൂ ഉള്ളൊരു സ്ഥലങ്ങളാട്ടോ ഇവിടെയൊക്കെ. സൂപ്പർ വ്യൂ ആണ്. പക്ഷേ ഇവിടുത്തെ ഏറ്റവും വലിയ വിഷയം എന്താ അറിയോ? നല്ല വ്യൂ കാഴ്ചകൾ എല്ലാമുണ്ട്. പക്ഷേ ഇവിടെ ആനകളുടെയും പുലി, കടുവ അടക്കമുള്ള മൃഗങ്ങളുടെ ശല്യമുണ്ട്. ടൂറിസ്റ്റുകളൊക്കെ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ പെട്ടെന്ന് പുഴയിലിറങ്ങും, അതുപോലെ കാട്ടിൽ കയറും.
ഇതിനൊന്നും നമ്മളെ എതിരല്ല, ഇതൊക്കെ വേണ്ടതാണ്. പ്രകൃതിനെ നമ്മൾ പഠിക്കുന്ന വേണം. പക്ഷേ ശ്രദ്ധിക്കണം. ശ്രദ്ധ ഇല്ലെങ്കിൽ ജീവിതം അവസാനിക്കും. അതിനൊരു ഉദാഹരണമാണ് ഒരു നാല് ദിവസം മുമ്പ് മലമ്പുഴ ഡാമിൽ റിസർവോയറിൻ്റെ ഉള്ളിൽ രാത്രി രണ്ട് ചെറുപ്പക്കാർ മരണപ്പെട്ടത്. കാരണം നമ്മളെ വീട് പോലെയല്ല, പലതും ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ അപകടത്തിൽപ്പെടും. ഞാനിന്ന് പോയത് കൃഷ്ണൻ എന്ന് പറഞ്ഞ ആളെ വീട്ടിലേക്ക് ആണ് രാവിലെ തന്നെ പോയത്. കൃഷ്ണൻ്റെ വീട്ടിൽ എലിവാൽ എന്ന് പറഞ്ഞ പ്രദേശത്താണ്, മലമ്പുഴ തെക്കേ മലമ്പുഴയിലാണ് ഈ സ്ഥലം. മലമ്പുഴ ഗാർഡൻ്റെ അവിടുന്ന് ഏകദേശം ഇരുപത്തിനാല് കിലോമീറ്റർ ഇരുപത്തഞ്ച് കിലോമീറ്റർ വന്നാലാണ് എലിവാലെത്തുക. അത്രയും റിസർവോയറിൻ്റെ പരിധി കിടക്കുന്നുണ്ട്. ഇവിടുത്തെ ഏറ്റവും വലിയ വിഷയം, ഇവിടെ ഒരു അപകടമോ കാര്യങ്ങളോ ഒരു പാമ്പ് കടി ഏൽക്കലോ എന്തെങ്കിലും ഉണ്ടായാൽ ഒരു പത്ത് മുപ്പത് കിലോമീറ്റർ ചുറ്റി വളഞ്ഞ് പോയാലാണ് പാലക്കാട് ജില്ലാ ഹോസ്പിറ്റലിലെത്തുക. ഏകദേശം ഏഴ് കിലോമീറ്റർ മലമ്പുഴയിൽ നിന്നുമുണ്ട്. അപ്പോൾ അത്രയും ദൂരം സഞ്ചരിക്കുമ്പോഴേക്കും ആൾ മരണപ്പെടും. റോഡ് എന്നാൽ റോഡില്ലേ ചോദിച്ചാൽ റോഡൊക്കെ ഉണ്ട്. വളരെ വികൃതമായി കിടക്കുന്ന ഒരു റോഡാണ് ഇപ്പോൾ ഇവർക്ക് സഞ്ചരിക്കാനുള്ളത്. അത്രയും മോശമാണ്. പുതിയ പാലത്തിൻ്റെ പണി നടക്കുന്നുണ്ട്, ഉടനെ വരുമെന്ന് പറയുന്നുണ്ട്. വന്നാൽ അത്രയും നല്ലത്. അപ്പോൾ കൃഷ്ണൻ്റെ വീട്ടിൽ ഞാൻ പോയി. വളരെ ദയനീയമാണ് അയാളെ വീടിൻ്റെ സ്ഥിതി. ബാക്ക് ഭാഗം അടച്ചുറപ്പില്ലാതെ കിടക്കുകയാണ്. വളരെ മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശമാണ്. അയാൾ ഒരുത്തനാണ് കൂലിപ്പണി ചെയ്തിട്ടാണ് മുന്നോട്ട് പോണത്. ഭാര്യയും നാല് കുട്ടികളുമുണ്ട്, ഒക്കെ സ്കൂളിൽ പഠിക്കണ കുട്ടികളാണ്. അയാളെ സംരക്ഷിക്കേണ്ട ചുമതല ഇവിടുത്തെ വനംവകുപ്പിനുണ്ട്. അയാളേന്ന് മാത്രമല്ല, ഈ തെക്കേ മലമ്പുഴ ഭാഗത്ത്, മലമ്പുഴ അടക്കം ഉള്ള ഭാഗത്ത്, മലമ്പുഴ ഡാമിൽ റിസ ഗാർഡൻ്റെ ഉള്ളിലടക്കം ആനകൾ ഇറങ്ങണ ഇതാണ്. അപ്പോൾ ഇവരെ സംരക്ഷിക്കേണ്ട ചുമതല വനവകുപ്പിനുണ്ട്. അതിനുള്ള കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളത് ഒരു അഭ്യർത്ഥനയും അപേക്ഷയും കൂടിയാണ്.